ബറാഅത്തും മിനന്നാർ, നരകത്തിന്റെ ഭീകരമായിരിക്കുന്ന അദാബിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾക്ക് അല്ലാഹ് മാപ്പ് കൊടുക്കുന്ന രാത്രിയാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാ പഠിപ്പിച്ചിട്ടുള്ളത്. മഹദിയായിരിക്കുന്ന ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, എന്റെ വീട്ടിലായിരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കൊല്ലത്തെ ബറാഅത്തിനാമിന്റെ അന്ന് അല്ലാഹു റസൂലിനോട് ചോദിക്കുന്ന, ആയിഷ, ഇന്ന് നീ സമ്മതം തരുകയാണെങ്കിൽ ഞാൻ എന്റെ അള്ളാഹുവിന്റെ മുമ്പിൽ ആരാധനയ്ക്ക് ഈ രാത്രി മാറ്റിവെക്കും ആയിഷ. ഞാൻ അള്ളാഹുവിന്റെ റസൂലിന് സമ്മതം കൊടുക്കുന്നു. സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിക്കാൻ അങ്ങ് നിൽക്കുന്നു. ഒരുപാട് നേരം അതാ മുത്തുനബി ഇങ്ങ് നിസ്കരിക്കുന്നു. അവസാന സുജൂദിലേക്ക് ചെന്നപ്പോ എനിക്ക് പേടിയാകാൻ തുടങ്ങി. സുജൂദിൽ പോയിരിക്കുന്ന റസൂലുള്ള സുജൂദിൽ എണീക്കുന്നില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിൽ എണീക്കുന്നില്ല. സുജൂദിൽ കിടക്കുന്ന മുത്തുനബി ഇല്ലേ, കുറേ സമയം ഇങ്ങനെ സുജൂദിൽ കിടക്കുന്നത് കണ്ടപ്പോ ആയിഷ ബീവി പറയുന്ന, ഞാൻ ഭയപ്പെട്ടു പോയി, അള്ളാഹുവിന്റെ റസൂലെങ്ങാനും സുജൂദിൽ കിടന്ന് മരണപ്പെട്ടു പോയോ, മുത്തുനബി എങ്ങാനും സുജൂദിൽ കിടന്ന് മരണപ്പെട്ടു പോയോ എന്ന് പേടിച്ചിരിക്കുന്ന ഞാനതാ പെട്ടെന്ന് എണീറ്റുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനെ മെല്ലെ തട്ടി നോക്കുമ്പോൾ മുത്തുനബി അതാ മരണപ്പെട്ടിട്ടില്ല. സുജൂദിൽ കിടന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് കണ്ണുനീരോടെ പൊട്ടി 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 കരയാ. നിസ്കാര സലാം വീട്ടുന്ന റസൂലുള്ള പാതിരാ സമയമാണ്. മെല്ലെ വീട്ടിൽ നിന്നിറങ്ങി. ഉബൈദും മഅബദു സൈദും സിയാദും മർസദു ദൂഖൈനു സഅദും ഖാലിദു അബൂ ഖുസൈമത അബ്ദുല്ലാ ലാ ഇലാഹ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. മുത്തുനബി അതാ വീട്ടിൽ നിന്ന് മെല്ലെ ഇറങ്ങി.